ഞാൻ അവിടെ പോയിട്ടൊരു പ്രശ്നമുണ്ടായി. ഒരാളെ അടിച്ചു, അതിൻ്റെ പേരിൽ എൻ്റെ എൻക്വയറി ഒക്കെ നടന്നു. എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു. മോനെ, ഞാൻ ഒരിക്കലും രാജ്യസ്നേഹിയായിട്ടല്ല ഞാൻ പട്ടാളത്തിൽ പോയത്. തുറന്നു. ആ
അതായത് ഏതൊരു കൺട്രി ഉണ്ട്, ആ കൺട്രിയിൽ ആ രാജ്യത്തിലെ ഏത് ആളുകളായാലും 2 വർഷമെങ്കിലും പട്ടാളത്തിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട്.
സാർ പറയും. ഉണ്ട്.
നമ്മുടെ ഇന്ത്യയിൽ പലരും ഗവൺമെന്റ് സാധ്യതകൾ, I mean ആ ജോലി, അവരുടെ സേവനങ്ങൾ കിട്ടാൻ വേണ്ടി പട്ടാളത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നവരുണ്ട്. ഒരു നിശ്ചിത ശതമാനം ആളുകൾ, എല്ലാവരും എന്നല്ല. അപ്പൊ അത്രയും ആളുകൾ രാജ്യസ്നേഹത്തോട് മാത്രമല്ല ഒരു പട്ടാളത്തിൽ പോകുന്നത്.
മോനെ, ഞാൻ ഒരിക്കലും രാജ്യസ്നേഹിയായിട്ടല്ല ഞാൻ പട്ടാളത്തിൽ പോയത്. തുറന്നു. 17.5 വയസ്സിൽ നാട് വിട്ട് ഓടിപ്പോയിട്ട് പട്ടാളത്തിന് യൂണിഫോം ഇട്ട വ്യക്തിയാണ്. അന്ന് എനിക്ക് എന്ത് രാജ്യസ്നേഹം? അന്ന് നിങ്ങളെപ്പോലുള്ള മീഡിയ ഇല്ല, TV ഇല്ല, ഒരു റേഡിയോ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നിന്ന് എന്ത് സ്പിരിറ്റാണ് എനിക്ക് കിട്ടുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പട്ടാള സിനിമകളും ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിനകത്ത് അച്ഛൻ്റെ ബ്രദേഴ്സ് മുഴുവൻ പട്ടാളക്കാർ, അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താക്കന്മാർ രണ്ടുപേരും പട്ടാളക്കാർ. അപ്പം കാണുന്ന മുഴുവൻ പട്ടാളം. പിന്നെന്താണ്, അവരുടെ എഡ്യൂക്കേഷൻ നോക്കി 8ാം ക്ലാസ്സേ ഉള്ളൂ. അപ്പം എൻ്റെ ഐഡിയ എന്തായിരുന്നു? പഠിക്കണ്ടാത്തൊരു സ്ഥലം പട്ടാളമാണ്. അങ്ങനെ ഞാൻ 9ലും തോറ്റു, 10ലും തോറ്റു. അത് കഴിഞ്ഞ് ഞാൻ പട്ടാളത്തിൽ പോയതാണ്. അവിടെ ചെന്ന് ഞാൻ അറിയാതെ രാജ്യസ്നേഹിയായിട്ടുള്ളത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഈ കഠിനമായ ട്രെയിനിങ്ങിലൂടെ മാറ്റിയെടുക്കുന്നതാണോ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു കൂട്ടായ്മ ഇങ്ങനെ വരികയാണ്. നേരത്തെ ചോദിച്ചില്ല, ഈ കൂട്ടായ്മ ഒരു സ്ക്വാഡ് എന്ന്. എൻ്റെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ പോയിട്ടൊരു പ്രശ്നമുണ്ടായി. ഒരാളെ അടിച്ചു, അതിൻ്റെ പേരിൽ എൻ്റെ എൻക്വയറി ഒക്കെ നടന്നു. എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ എന്ത് പറ്റി? ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഈ സ്ക്വാഡ്, രവീന്ദ്രനുള്ള സ്ക്വാഡ് ഏതാണെന്നുള്ളത് 872. എല്ലാ ഇൻസ്ട്രക്ടേഴ്സ്ക്കും ആ സ്ക്വാഡ് വേണം. എന്തിനാണെന്നറിയോ? ഈ എല്ലാവരും കൂടെ എന്നെ ഒറ്റയ്ക്ക് പനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ 20 ആൾക്കാരും പനിഷ്മെൻറ്റ് വാങ്ങിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ ചെയ്ത തെറ്റിന്, നാളെ മറ്റവൻ ചെയ്യുന്ന തെറ്റിന് ഞാനും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ കൂട്ടായ്മ വരുന്നത്. പിന്നെ ആരും നമ്മൾ കുറ്റം പറയില്ല. അങ്ങനെ ഒരു ട്രെയിനിങ്. അപ്പം ഞാൻ ആലോചിക്കും, ഇത് എന്തിനീ ഒരാൾ ചെയ്ത കുറ്റത്തിന്? ഇതൊക്കെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണ് ഇത് മാറിയെന്നുള്ളത് കത്തെഴുതുമ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഓണത്തിന് അമ്മ വിളിക്കുന്ന സമയത്ത്, അമ്മ ഈ പണ്ടാരക്കള്ളന്മാർ വിടുന്നില്ല, അത് അതാണ് ഇവിടെ എന്ന് നമ്മൾ തെറി വിളിക്കും. പിന്നീട് നമ്മളറിയാതെ കത്തെഴുതുകയാണ്, അമ്മ ഇവിടെ എല്ലാവരും മലയാളീസാണ്, എല്ലാവർക്കും ലീവ് കൊടുത്തിട്ട് പോകാൻ പറ്റില്ല, ഇപ്രാവശ്യം എനിക്ക് ലീവില്ല അമ്മ, അപ്പോൾ ഈ ഓണത്തിന് ഞാൻ വരുന്നില്ല. കത്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം നീ ആലോചിച്ച് നോക്ക്, you became patriotic because you start thinking for others. മറ്റുള്ളവർക്കും വേണ്ടി കൂടെ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്താണ് നീ ഒരു ദേശസ്നേഹിയാവുന്നത്. അതുകൊണ്ട് ദേശസ്നേഹി ഇന്ന് കുട്ടികൾക്കുണ്ട്. ഇന്ന് കുട്ടികൾ കാണുന്ന സിനിമകൾ, അവർ ഓരോ സിനിമയിലുള്ള ആ സ്പിരിറ്റ് വെച്ചിട്ട് sir I want join എന്നുള്ളത് വരുന്നുണ്ട്. പക്ഷെ അന്നുണ്ടായിരുന്നില്ല.